ഒറ്റപ്പാലം മുൻ M L A Shri M Hamza ദക്ഷിൺ ഭാരത് Art Sports Cultural and Education കൗൺസിലിന് ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. തുടർന്ന് ഹിന്ദി രാജ്യഭാഷാ പ്രതിനിധിയും മുൻ W F I national vice പ്രസിഡന്റുമായ ഡോക്ടർ എം കൃഷ്ണമൂർത്തിയുമായി കൗൺസിലിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്തു.
പാലക്കാട് ജില്ലയിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് ഡോക്ടർ കൃഷ്ണമൂർത്തിയുടെ നേതൃത്വത്തിൽ ദക്ഷിണ ഭാരത് Arts and Sports Cultural Education Promotion കൗൺസിലിൻ്റെ ആഭിമുഖ്യത്തിൽ ഒരു വലിയ സംരംഭം ആരംഭിക്കാൻ തീരുമാനിച്ച കാര്യം അറിയാനായി. ഞങ്ങൾക്കെല്ലാം അതിൽ വലിയ സന്തോഷമുണ്ട്. പാരമ്പര്യമായ കലകൾ നിരവധി എണ്ണമുണ്ട്. അതിൽ പല കലകളും ഇന്ന് വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അവയെ കണ്ടെത്തിപ്പിടിച്ച് ആ പാരമ്പര്യ കലകളെ പ്രോത്സാഹിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു സംവിധാനമായി ഇതിനെ ഉയർത്തിക്കൊണ്ടുവരുമെന്നറിഞ്ഞതിലും വലിയ സന്തോഷമുണ്ട്. അത് നമ്മുടെ നാടിൻ്റെ, രാജ്യത്തിൻ്റെ സ്വത്തായി മാറും എന്ന് ഉറപ്പാണ്. മറ്റൊന്ന്, കായിക രംഗത്ത്, സ്പോർട്സ് രംഗത്ത് ഏറ്റവും പ്രധാനമായി കളരി ഉൾപ്പെടെയുള്ള പല ഇതിലും പ്രോത്സാഹനം കൊടുക്കുമ്പോൾ തന്നെ കളരിയുടെ പൂർവികനായിട്ടുള്ള വളരി ഉൾപ്പെടെയുള്ള അതിനെ കണ്ടെത്തി അതിനെ പ്രോത്സാഹിപ്പിക്കാൻ ആവശ്യമായ സംവിധാനവും ഇവിടെ ഏർപ്പെടുത്തിയിരിക്കുന്നു എന്നറിഞ്ഞതിലും സന്തോഷം. മറ്റൊരു ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, ഇന്ന് ടൂറിസം രംഗത്ത് ഇന്ത്യ ഒരു മാതൃകാ രാജ്യമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കേരളം ടൂറിസം മാപ്പിൽ ഒരു വലിയ ഇടമായി മാറിയിരിക്കുന്നു. അതിലൊരു പ്രധാനപ്പെട്ട ടൂറിസമായി മാറുന്ന ഒന്നാണ് ഹെൽത്ത് ടൂറിസം, അതോടൊപ്പം തന്നെ ആത്മീയ ടൂറിസം. ഹെൽത്ത് ടൂറിസത്തോടൊപ്പം തന്നെ ആത്മീയ ടൂറിസത്തെയും ഉപയോഗിക്കുമ്പോൾ ഇവിടെ ടൂർ വിനോദസഞ്ചാരികൾക്ക് കേരളത്തിൽ വരാനും അത് ആസ്വദിക്കാനും ആവശ്യമായൊരു സംവിധാനമായും ഇത് ഉയരും. അത്തരത്തിൽ ഒരു മാതൃകാപരമായ പദ്ധതി നടപ്പാക്കാൻ നേതൃത്വം കൊടുക്കുന്ന ഡോക്ടർ കൃഷ്ണമൂർത്തിക്കും ടീമിനും എല്ലാ ആശംസകളും നേരുന്നു. ഈ ഡോക്ടർ കൃഷ്ണമൂർത്തിയുടെ നേതൃത്വത്തിൽ നിരവധി പേരുണ്ട്, വളരെ പ്രമുഖരുണ്ട്, I A എസുകാരുണ്ട്, റിട്ടയർഡ് I F എസുകാരുണ്ട്, S പിമാർ, റിട്ടയർഡ് എസ് പിമാരുണ്ട്. കലാരംഗത്തും സാംസ്കാരിക രംഗത്തും ബിസിനസ് രംഗത്തുമൊക്കെ വളരെ വ്യക്തിമുദ്ര പതിപ്പിച്ച ഒട്ടനേകം വ്യക്തികളെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ടാണ് ഡോക്ടർ കൃഷ്ണമൂർത്തി ഇത്തരത്തിലൊരു സംരംഭം ആരംഭിക്കുന്നത്. അത് തീർച്ചയായും വിജയിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. പാലക്കാട് ജില്ലയിലാണ് ഇതിൻ്റെ ആസ്ഥാനമെങ്കിലും ദക്ഷിണേന്ത്യ മുഴുവൻ ആസ്ഥാനമായിട്ടുള്ള ഒരു പദ്ധതിയായിട്ടാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. തമിഴ്നാട്, കർണാടക, ആന്ധ്ര തുടങ്ങിയിട്ടുള്ള എല്ലാ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലെയും പൈതൃകങ്ങളെ കണ്ടെത്തി അവിടുത്തെ കലാരംഗത്തെ പൈതൃകങ്ങൾ കണ്ടെത്തി അത് പ്രോത്സാഹിപ്പിക്കാൻ ആവശ്യമായ നീക്കമാണ് നടക്കുന്നത് എന്നത് വളരെ ശ്രദ്ധേയമാണ്. അത് സക്സസ് ആവും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. സക്സസ് ആക്കാൻ ആവശ്യമായ ഒരു ടീം നമ്മുടെ മുമ്പിലുണ്ട്. ആ ടീം തീർച്ചയായും ഇത് സക്സസ് ആക്കും എന്ന പ്രതീക്ഷയാണ് ഞങ്ങൾക്കെല്ലാം ഉള്ളത്. എല്ലാ വിജയങ്ങളും ആശംസിക്കുന്നു.
ദക്ഷിൺ ഭാരതിന്റെ പുരോഗമനപരമായ പൈതൃക സാംസ്കാരിക പ്രവർത്തനങ്ങൾക്ക് മുൻ M L A Shri M Hamza തന്റെ പൂർണ്ണ പിന്തുണയും ആശംസകളും അറിയിച്ചു. സംഘടനയുടെ ലക്ഷ്യങ്ങൾ പ്രശംസനീയമാണെന്നും നാടിന്റെ സാംസ്കാരിക മേഖലകളിൽ ഇതിന്റെ സംഭാവന അത്യന്തം പ്രാധാന്യമുള്ളതാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. എല്ലാ പ്രവർത്തനങ്ങൾക്കും തന്റെ എല്ലാ പിന്തുണയും ഉണ്ടാകുമെന്ന് അദ്ദേഹം ഉറപ്പു നൽകിയാണ് ചർച്ചകൾക്ക് തൽക്കാല വിരാമമിട്ടത്. ഒറ്റപ്പാലം എം എൽ എയായ അഡ്വക്കേറ്റ് കെ പ്രേംകുമാറും തന്റെ പിന്തുണ അറിയിക്കാനായി എത്തി. അദ്ദേഹത്തെ പൊന്നാടയണിയിച്ച് സ്വീകരിച്ച ഡോക്ടർ എം കൃഷ്ണമൂർത്തി ദക്ഷിൺ ഭാരതിനെക്കുറിച്ച് ചർച്ച നടത്തി. നെഹ്റു ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ ചെയർമാനും മാനേജിംഗ് ട്രസ്റ്റിയുമായ advocate doctor P Krishnadas doctor M കൃഷ്ണമൂർത്തിയെ സന്ദർശിച്ചു. പൊന്നാടയണിയിച്ച് അദ്ദേഹത്തെ ആദരിക്കുകയും ദക്ഷിൺ ഭാരതിനെക്കുറിച്ച് ചർച്ചകൾ നടത്തുകയും ചെയ്തു.